അവരുടെ ഇതുപോലുള്ള വിശ്വാസങ്ങൾ കൈകടത്തിയിട്ട് ഒരു വാക്ക് പറയാനുള്ള ചാങ്കൂറ്റം ഈ മനുഷ്യനുണ്ടോ? കുംഭമേളയിൽ മുങ്ങി കുളിക്കുന്നത് അദ്ദേഹത്തിന്റെ തറവാട്ടിലുള്ള കുളത്തിലൊന്നുമല്ലല്ലോ. ആ വിശ്വാസികളെ കയറിയിട്ട് ചൊറിയാൻ നിൽക്കരുത്. അതിനൊന്നും ആയിട്ടില്ല. താങ്കളതൊന്ന് ഹിന്ദിയിൽ അവിടെ നോർത്തിൽ നിന്നിട്ടതൊന്ന് പറയും, അപ്പം അറിയാൻ വിവരം എന്താണെന്ന്.
രാജ്യങ്ങൾ സാങ്കേതിക വിദ്യകളിൽ മുന്നേറുമ്പോൾ ഇന്ത്യ കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസ് MP ആരോപിച്ചിരുന്നു. ഇപ്പോൾ മറുനാടിനൊപ്പം BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മേജർ രവി ചേരുകയാണ് ഇക്കാര്യത്തിൽ ഒരു പ്രതികരണത്തിനായി.
നമസ്കാരം.
എന്തെങ്കിലും നാല് കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏത് സമയത്ത് നോക്കിയാലും ഈ ഹിന്ദു സമുദായത്തിന്റെ മുകളിൽ മാത്രം കുതിര കയറുന്നൊരു സ്വഭാവം ശ്രീമാൻ ബ്രിട്ടാസിനുണ്ട്. അദ്ദേഹം എന്തുകൊണ്ട് ഇതേപോലെ എന്റെ മുസ്ലിം സഹോദരങ്ങളുടെ അവരുടെ ഇതുപോലുള്ള വിശ്വാസങ്ങൾ കൈകടത്തിയിട്ട് ഒരു വാക്ക് പറയാനുള്ള ചാങ്കൂറ്റം ഈ മനുഷ്യനുണ്ടോ?
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഈ മലയാളികളുടെ കയ്യിൽ നിന്ന് വല്ല നാല് കയ്യടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുംഭമേളയിൽ മുങ്ങി കുളിച്ചാൽ അതാവോ ഇതാവോ? കുംഭമേളയിൽ മുങ്ങി കുളിക്കുന്നത് അദ്ദേഹത്തിന്റെ തറവാട്ടിലുള്ള കുളത്തിലൊന്നുമല്ലല്ലോ.
താൻ കലക്കി ഒരാൺകുട്ടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു.
അത് നമ്മൾ മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ട് അത് ഞങ്ങളുടെ വീക്ക്നെസ് ആണെന്ന് ഒരിക്കലും കണക്കാക്കരുതെന്നുള്ള മാത്രം ഒരു വാക്കേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു പാർട്ടിയുടെയും ബലം എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല. താങ്കൾ പറഞ്ഞത് തെറ്റാണ്. ആ തെറ്റിനെ താങ്കൾ അത് തിരുത്തണം. ഞങ്ങളുടെ വിശ്വാസത്തിൽ കയറി ഒരിക്കലും വേണ്ട, അത്രേ എനിക്ക് പറയാനുള്ളൂ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.